ഈ കോലം മേടിച്ച് ആളിനെ എന്താ ഞാൻ അറിയാത്ത രഹസ്യ പരസ്യമായിട്ട് ഞാൻ എന്തെങ്കിലും മുമ്പ് പോയി അതെ ഈ ഉണ്ണിമായ എന്ന് പറയുന്ന കൊച്ചു വന്നിട്ടുണ്ട് എന്തോ കണ്ണിമാങ്ങ വേണോന്നോ അല്ലെങ്കിൽ ഉണ്ണിമായ വന്നിട്ടുണ്ട് ഉണ്ണിമായ കുറിച്ച് കണ്ണിമാങ്ങ മേടിച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് എന്താണ് പേര് ഉണ്ണിമായ കന്നി മാങ്ങ ഈ ഒരു കൗണ്ടർ പറഞ്ഞത് കേക്കാതെ ഒരാൾ പുഴുങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട് ഞാൻ ഈ കോവിലകം കോടിയുടെ ആസ്തി ഉണ്ട് ഈ ആസ്തിന് ഞങ്ങളുടെ അവിടെ അമ്പത് രൂപ കൊടുക്കും ഇരുന്നൂറ്റമ്പത് കോടിയുടെ ആസ്തി നന്ദന ഞാനാണ് ഈ കോവിലകം വാങ്ങിയാൽ അപ്പൊ ഇവിടുന്ന് ഒരാൾ പറഞ്ഞിട്ട് പോയല്ലോ കോവിലം മേടിച്ച മേടിച്ചാളെ വിളിക്കാൻ അത് മാറാൻ വേണ്ടി പോയതാണ് വരും ഞാനാണ് തമ്പുരാൻ പറഞ്ഞു ഇരുന്നൂറ്റമ്പത് കോടിയുടെ ആസ്തി കോടിയുടെ ആസ്തി ഉണ്ട് രണ്ടു കോടി കൂടി വന്നൂറ് കോടിയോ ഞാൻ എന്റെ ഡയറീൽ എഴുതി കൊണ്ടിരിക്കുന്നത് ഒരിക്കലും മനസ്സിലായോ ഒരു മിനിറ്റ് ഈ കണക്കിന്റെ കാര്യം തെറ്റാറല്ലോ ബിസിനസ് ാഥൻ തമ്പില്ല ഞാനാണ് കണിമംഗലം കോവിലത്തെ ജഗന്നാഥൻ നീ ഇവിടെ ജഗന്നാഥൻ ഒരാളും പറഞ്ഞില്ല പിന്നെ നീ സത്യത്തിൽ നിങ്ങൾ ഈ കോവിലൊക്കെ ഞാനാ മേടിച്ചത് അതിന്റെ പൈസ കൊടുത്തത് ഞാനാ അല്ല നീയന്തിനാ ഇവിടെ ഇങ്ങോട്ട് വന്നത്

കൊച്ചിനോട് ഇറങ്ങാൻ ഇവിടെ ആരെങ്കിലും പറഞ്ഞോ കറക്കുനിർത്തി നീ കൊച്ചിന്റെ വീട്ടിൽ കിടക്കുന്നത് അതുകൊണ്ട് ഞാൻ പറഞ്ഞു നൂറ്റമ്പത് കോടിയുടെ ആസ്തി എനിക്കുണ്ട് ഈ തറവാട് എന്തെയാണ് നീ എപ്പം പോകും പോയാലും ശരി നീ ഇപ്പൊ ഇവിടെ ഇറങ്ങണം എബി വ്യാക്ക് വേണ്ടി കാത്തിരിക്കണം അവിടെ ില്ല എനിക്ക് നിങ്ങളോട് സംസാരിച്ചോണ്ട് നിൽക്കാൻ എനിക്ക് നേരെ അച്ഛനെ കൊണ്ട് പാലക്കാട് ഹോസ്പിറ്റലിൽ പോകണം അച്ഛനാടുന്ന ഒരു പല്ലുണ്ട് അച്ഛൻ ആടണൊരു പല്ലുണ്ടെന്നാ പറഞ്ഞത് എന്തിനാണ് പാലക്കാട് വിക്ടോറിയ കോളേജിൽ പോകുന്നത് ഹോസ്പിറ്റലിൽ പോകണം പാലക്കാട് ഹോസ്റ്റലിസ്റ്റ് പാലക്കാട് ഹോസ്റ്റൽ പോലെ പോലെ ഇവിടെ സർക്കാർ ആശുപത്രി കഴിച്ച പോരേദിക്കേണ്ടത് ഒന്നുമില്ലെങ്കിലും ആടുന്ന പല്ലുകൊണ്ട് അദ്ദേഹം പാടുന്നുണ്ടല്ലോ ഏ അപ്പനെന്ന പേരുള്ള ഓ സുഭദ്രം ഇവിടെ ആർക്കും വേണ്ടാത്ത ഒരാളുണ്ടല്ലോ അത് നീയാണ് ും സ്ത്രീ ഇവിടെ സുഭദ്ര സ്വന്തമായിട്ട് ഒരു അഭിപ്രായം പോലും പറയാതെ തറവാട്ടിൽ കണ്ണീരൊഴുക്കി കഴിയുക സംഭവം ഇതിനകത്ത് ഇത്ര നേരത്തെ ഒരു പാട്ട് വന്ന ഇത് നൂറ് കോടി ക്ലബ്ബിൽ ഇരുന്നൂറ്റമ്പത് കോടി ലാസ്റ്റ് ഒറ്റ അറ്റി ചെടിപ്പിച്ചു ഇരുന്നൂറ്റമ്പത് ആരോടും ഒന്നും കഴിക്കാം പിന്നെ ഞാനേ ഈ പോയി ഉണ്ട് എനിക്ക് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല ഞാനും എന്റെ അച്ഛനും ഈ വീട്ടിൽ ഇറങ്ങുന്ന പ്രശ്നം ഇല്ല മോളോ വിളിയാക്കും ആ കളി എന്റെ അടുത്ത